മലയാള സിനിമയെ ഇതുവരെ ഇറങ്ങാത്ത രാജ്യങ്ങളിൽ നിന്നടക്കം എൻക്വയറി വരുന്നുണ്ട്. അവിടെ റിലീസാവും, റിലീസാവണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ ഇതെല്ലാം ഇക്കയുടെ അപ്രൂവലിനനുസരിച്ചിരിക്കും. ഇക്ക ഓക്കെ പറഞ്ഞാൽ എല്ലായിടത്തും ഉണ്ടായിരിക്കും. അതൊരു വലിയ റിലീസ് തന്നെ ആയിരിക്കും.
റിലീസാവട്ടെ, ആൾക്കാർ കാണട്ടെ. ഇപ്പം എന്താ ഞാൻ വല്ലതും തെറ്റ് പറയണേ. ഇത് നമ്മൾ കേട്ടിട്ടില്ലാത്ത രാജ്യങ്ങളൊക്കെ ഉണ്ട്, അതാണ് തമാശ. അല്ല, അവിടെ ഈ പറയുന്ന പോലെ ഒരുപാട് നമ്മുടെ ആൾക്കാരുണ്ടാവുമല്ലോ. ഒരു ഒരു ഷോ, രണ്ട് ഷോ, മൂന്ന് ഷോ, പിന്നെ ഓരോ ദിവസം കൂടുതലും കൂടുതൽ ഷോ, അങ്ങനെയൊക്കെ വരുന്നുണ്ട്. ഏതായാലും ആളുകൾ എന്തൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതാണ് വേറൊരു ടെൻഷൻ.
നമുക്ക് ഈ ചിത്രത്തിന്റെ നിർമ്മാതാവ് കൂടിയാണല്ലോ. അപ്പോൾ ഇതിലെ കാസ്റ്റിങ്ങിലൊക്കെ മമ്മൂക്കയുടെ അഭിപ്രായങ്ങൾ എത്രത്തോളം ഉണ്ടായിട്ടുണ്ട്?
മമ്മൂക്കയോട് ചോദിച്ചിട്ടാണ് എല്ലാ കാസ്റ്റിങ്ങും ചെയ്തിരിക്കുന്നത്. ഒരു ഏത് ഏത് സിനിമ ഞാൻ ചെയ്യുമ്പോഴും അതിൻ്റെ നിർമ്മാതാക്കളോട് ചോദിച്ചിട്ട് തന്നെയാണ് എല്ലാ കാസ്റ്റിങ്ങും ചെയ്യാറുള്ളത്. കാരണം അവരാണല്ലോ പൈസ കൊടുക്കേണ്ടത്. അവരോട് ചോദിക്കാതെ ഒരു കാസ്റ്റിങ്ങും വെക്കാൻ പറ്റില്ല.
ഇതിൽ കുറേ താരങ്ങൾ.
ഇതിനകത്ത് മേജർലി സുനിലുമാണ്, അദ്ദേഹത്തിന് ഇന്ന് വരാൻ പറ്റും.
തമിഴ് തമിഴ് നടന്മാർ ഒരുപാട് പേര്,
പിന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള നിങ്ങൾ കണ്ടിട്ടുള്ള ഒരുപാട് ആളുകൾ, ഒരുപാട് പേരുണ്ട്.
നല്ല പരിചയമുള്ള ആൾക്കാരൊക്കെ തന്നെ.
പ്രൊഡ്യൂസർ എന്ന നിലയിൽ mammookka ഇതിൻ്റെ പ്രൊഡ്യൂസർ ആക്ടറുമാണ്. അപ്പോൾ ആക്ടർ പ്രൊഡ്യൂസറിൻ്റെ അടുത്ത് എങ്ങനെയാണ് ശമ്പളം പറഞ്ഞതെന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു. mammookka കേട്ടിരുന്നോ? മമ്മൂക്കയാണ് ഈ സിനിമയുടെ പ്രൊഡ്യൂസർ, ആക്ടറുമാണ്. ആക്ടർ എങ്ങനെയാണ് ഈ പ്രൊഡ്യൂസറുടെ അടുത്ത് ശമ്പളം പറഞ്ഞതെന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു.
ശമ്പളമൊക്കെ പറഞ്ഞിട്ടുണ്ട്, തരികയും ചെയ്യും, തന്നില്ലേ പിടിച്ച് മേടിക്കും.
കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ
വിട്ടുവീഴ്ച ചെയ്യുമോ?
വിട്ടുവീഴ്ച ചെയ്യേണ്ട വരില്ല. അങ്ങനെ പരിപാടി ഉണ്ടെങ്കിൽ തന്നെ ഇവർ തരാതെ പറ്റിക്കലേ ഉണ്ടാവുള്ളൂ. നമ്മൾ വിട്ടുവീഴ്ച ചെയ്യേണ്ട ആവശ്യം തരാ അതെ, വിട്ടുവീഴ്ച ചെയ്യരുത്.
അഞ്ച് സിനിമ തുടർച്ചയായി ചെയ്യില്ലല്ലോ കൂടെ.
ചെയ്താൽ അവർ അത് ശീലമാക്കും. പിന്നെ തരാതെ പറ്റിക്കാം, അത് മിക്കവാറും ഉണ്ടാവും.
അപ്പോ ഏ
മിഥുൻ ചേട്ടാ മിഥുൻ ചേട്ടാ ഇതൊരു റിയൽ ഇൻസിഡൻസ് ബേസ് ചെയ്ത കുറച്ച് കാര്യങ്ങൾ ഈ സിനിമയിലുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അതാ നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ്.
ശരിക്കും അങ്ങനെ തന്നെ ആണോ അതോ?
അത് കാണാം നിങ്ങൾക്ക് സ്കാമുമായി ബന്ധപ്പെട്ട്. പിന്നെ ഒരാളുടെ ഒരു കുഞ്ഞു ലവ് ഒരു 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 ജീവിതത്തിൽ നടന്ന ഒരു റിയൽ ഇൻസിഡന്റിന്റെ ഒരു പീസും കൂടെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് കാര്യങ്ങൾ ഇതിനകത്ത് ബന്ധപ്പെട്ടിരിക്കുന്നു.
നമുക്ക് ഫഹദിന്റെ rajamanikyam കണ്ടിരുന്നോ? നമുക്ക് ഫഹദിന്റെ rajamanikyam കണ്ടിരുന്നോ? അപ്പം ഫഹദ് തന്നെ ഏഹ്, ഒരു പേഴ്സണൽ ഡിസ്കഷനിൽ പറയണ്ടായി, ഏഹ്, rajamanikyam chattambinadu ഫഹദിന് അതിൻ്റെ അകത്ത് ഒരു റെഫറൻസ് ആയതെന്ന് പറഞ്ഞിരുന്നു. നമുക്ക് കണ്ടിരുന്നോ ആ ചിത്രം?
എന്തായാലും വളരെ നന്നായിട്ടുണ്ട്. ഫഹദിൻ്റെ സ്റ്റൈല് തന്നെയാണ്. നമ്മുടെ അവൻ പറയുന്നതൊക്കെ ഒരു കേർട്ടസി, നമ്മളൊരു റെഫറൻസ് വെച്ചത് ഓക്കെ. പക്ഷേ അത് is individual പെർഫോമൻസാണ്.
നിരഞ്ജന നിരഞ്ജനയുടെ ഒരു കഥാപാത്രത്തെ കുറിച്ചൊന്ന് പറയാമോ?
അത്രയും പറയാം. ബാങ്കർ അത്രയും.
ആ, മിഥുൻ ചേട്ടൻ പറഞ്ഞ പോലെ.